മുനമ്പം സമരസമിതി നേതാക്കൾ പാലായിലെത്തി കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി എംപിയുമായി ചർച്ച നടത്തി മുഖ്യമന്ത്രിയുമായും മറ്റ് വകുപ്പുകളുമായും ബന്ധപ്പെട്ട് പ്രശ്നപരിഹാരത്തിന് കേരള കോൺഗ്രസ് എം ശ്രമിക്കുമെന്നും ജോസ് കെ മാണി അറിയിച്ചു മനമ്പം ഭൂസംരക്ഷണ സമിതി രക്ഷാധികാരി ഫാദർ ആന്റണി സേവ്യർ ചെയർമാൻ ജോസഫ് റോക്കി സമരസമിതി കൺവീനർ ജോസഫ് ബെന്നി എന്നിവരാണ് എംപിയെ സന്ദര്ശിക്കാനെത്തിയത് വീണ്ടും സർക്കാർ ഇടപെടൽ തേടിയാണ് മുന്നമ്പം സമരസമിതി ജോസ് കെ മാണിയെ കണ്ടത് നിരാഹാര സമരം ഇരുന്നൂറ്റി അറുപത്തെട്ട് ദിവസം ഇതിനോടകം പിന്നിട്ടു പ്രശ്നപരിഹാരത്തിന് ശാശ്വത പരിഹാരം വേണമെന്നും സർക്കാർ ഇടപെടലിന് പിന്തുണയും ആവശ്യപ്പെട്ടാണ് നേതാക്കൾ ചർച്ച മണിക്കൂറോളം നീണ്ടു വിഷയം വീണ്ടും നേതാക്കൾപ്പെടുത്തുമെന്ന് ജോസ് കെ മാണി എം പി ഉറപ്പു നൽകിയതായി ഫാദർ ആന്റണി സേവിയർ പറഞ്ഞു നമ്മുടെ നിരാഹാര സമരം ഇന്ന് ഇരുനൂറ്റി അറുപത്തി എട്ടാം ദിനത്തിലേക്ക് ഞങ്ങൾ ബഹുമാനപ്പെട്ട ജോസ് കെ മാണി സാറിനെ ഇപ്പോൾ ഞങ്ങൾ വന്ന് കണ്ട് സംസാരിക്കുകയായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി രാജ്യസഭയിൽ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയും അതോടൊപ്പം തന്നെ ഇപ്പോൾ ഞങ്ങൾ പ്രശ്നങ്ങൾ സാറിനോട് അവതരിപ്പിക്കുകയും ഇത്രയും ദിവസങ്ങളായിട്ട് ഞങ്ങൾ പല രീതികളിൽ ഒരു പ്രശ്നം അവതരി പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താനായിട്ട് ഞങ്ങൾ ശ്രമിക്കുകയാണ് നല്ലൊരു പരിഹാരം ഇതുവരെ ഞങ്ങൾ കണ്ടെത്തിയിട്ടില്ല അത് കോടതി വഴികളിലും അതോടൊപ്പം തന്നെ ജുഡീഷ്യൽ കമ്മീഷണർ റിപ്പോർട്ടും ഇപ്പോൾ സമർപ്പിച്ചിട്ടുണ്ട് ഇപ്പോൾ സർക്കാർ അതിനൊരു നടപടി എടുക്കണം അപ്പോൾ അത് ഉടനെ തന്നെ അതിനൊരു നടപടി എടുക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ് മുനമ്പം വിഷയത്തിൽ എത്രയും വേഗം പരിഹാരം കാണാൻ സർക്കാരുമായി ബന്ധപ്പെടണമെന്നാണ് സമരസമിതി ആവശ്യപ്പെട്ടതെന്ന് എം പി പറഞ്ഞു മുനമ്പം വിഷയത്തില് അവിടെ നിന്നുള്ള സമരസമിതിയുടെ നേതാക്കന്മാരും വൈദികരും എത്തിയിരുന്നു ആ വിഷയത്തിൽ ഇപ്പോൾ കോടതിയിലാണ് നമുക്കറിയാം ട്രൈബ്യൂണലുണ്ട് കമ്മീഷൻ ഉണ്ട് അപ്പോൾ എത്രയും പെട്ടന്ന് പരിഹാരം കാണണം സർക്കാരുമായി ബന്ധപ്പെടണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം അത് അവരുടെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചു തീർച്ചയായും ഇതുമായി ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ മുന്നിലുണ്ട് എങ്കിലും മുഖ്യമന്ത്രിയുമായിട്ട് മറ്റ് ഇതുമായി ബന്ധപ്പെട്ട വകുപ്പുകളുമായിട്ട് ഇടപെട്ട് എത്രയും പെട്ടെന്ന് ഒരു പരിഹാരം കാണുവാനുള്ള ശ്രമം നടത്തണമെന്നാണ് അത് തീർച്ചയായിട്ടും കേരള കോൺഗ്രസ് ഇന്നലെ ഇടപെടലുകൾ പറ്റുന്ന രീതിയിൽ തീർച്ചയായിട്ടും നടത്തുന്നതായിരിക്കും വിഷയം ചർച്ച ചെയ്തു മുഖ്യമന്ത്രിയുമായും മറ്റു വകുപ്പുകളുമായും ബന്ധപ്പെട്ട് പ്രശ്നപരിഹാരത്തിന് കേരള കോൺഗ്രസ് എം ശ്രമിക്കുമെന്നും ജോസ് കെ മാണി പറഞ്ഞു പാലാ